എന്താ ആലോചിച്ചിക്കണ്? പോണില്ലേ? ഇന്ന് സ്കൂൾ തുറക്കല്ലേ? ഏ, സന്തോഷത്തിൽ കൂടെ പോയിക്കോ. ഇറങ്ങിപ്പോരെന്നാ, വലത് കാലിച്ച് ഇറങ്ങിക്കോ. അത് ഇല്ലൊന്ന് സ്കൂളിൽ പോകട്ടാ. രണ്ട് മാസത്തെ ഇടവേളക്ക് ശേഷം ഇല്ലു സ്കൂളിൽ പോവാണ്. വലിയ സന്തോഷമൊന്നും കാണാനില്ല.
നിങ്ങൾ സ്കൂളിലേക്ക് പോയി അവിടെ നിൽക്കാം. പല കേസ് ആദ്യമായിട്ട് നമ്മള് നമ്മള് സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനെ ഓന്റെ വീടിന്റെ അവിടേക്ക് ഒരു ഒപ്പരപ്പായ
ഇതാണ് സ്കൂള്. നമ്മൾ ക്ലാസ് കാണിച്ചു തരാം.
ഒപ്പരപ്പായ സ്ഥലം കിട്ടി.
ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ക്ലാസ് ഇതാ,
ലൈറ്റ്
ഇതാണ് ക്ലാസ്. അടിപൊളി ക്ലാസ്സാണ്.
ക്ലാസ്സാണ്, അടിപൊളി ക്ലാസ്സാണ്.
ഉണ്ടാക്കടാ.
പറഞ്ഞടാ സാറിനെ സാറിനെ
അപ്പൊ ക്ലാസ് ഒക്കെ വേറെ ആക്കി. നമ്മള് മുന്നേ ഇവിടെ നിന്ന് ഇന്ത്യൻ
ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നത് അല്ലേ?
ഇതാ ഞങ്ങള്.
സ്റ്റാറൊക്കെയാണ്. എന്നല്ലേ മോനെ പറഞ്ഞ
അപ്പൊ ഇതാണ് എന്റെ കൂട്ടുകാരൻ മുറാദ്. അപ്പൊ അപ്പൊ ഗൈസ്, നമ്മളെ ക്ലാസ് ഇതാണ്.
നമ്മളെ
ഇതാ കൂട്ടുകാരൻ യാസിൻ, കൂട്ടുകാരൻ മുറാദ്.
ഇതൊക്കെ യാസിനി.
ഇതാ ഇതാണ് നമ്മളെ ക്ലാസ്. ഇതാ പ്രൊജക്ടർ. ഇത് പിന്നെ ബോർഡ് കേട്ടാ.
പിന്നെ കണ്ടില്ലേ, നമ്മളെ ബോളൊക്കെ ചീത്തായി.
ഏതാണ് ബോർഡ്?